ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഷിഫയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മിഠായി തെരുവിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എവിടുന്നാണ് ഡ്രസ്സ് എടുക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം.
നല്ല ഷെയ്ക്കാവുന്നുണ്ട്, അതാ കുഴപ്പം. ഇനിയായിരുന്നു.
ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാളിന് ഷീലോഞ്ച് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. അപ്പം ഇപ്രാവശ്യവും അവിടെ തന്നെ ആദ്യം നോക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ തവണ ഷിഫയ്ക്ക് ഈ ഷോപ്പിൽ നിന്നും എനിക്ക് ഇതിൻ്റെ തന്നെ ബ്രാഞ്ചായിട്ടുള്ള വേറൊരു ഷോപ്പിൽ നിന്നാണ് എടുത്തത്. ഇപ്പോൾ ഷിഫയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്നുണ്ടെങ്കിലും എപ്പം ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും അവിടെ നല്ല നല്ല ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഇക്കങ്ങനെ നോക്കും ഏതാ രസം എന്നൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് എനിക്കെടുത്ത് കാണിച്ചു തരും, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ഏതെങ്കിലും ഇങ്ങനെ നല്ല ടോപ്പുകളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇക്ക നോക്കുകയാണ്. ഇത്തവണ ഷിഫയ്ക്ക് ഷീലോഞ്ചിന്ന് ഡ്രസ്സ് കിട്ടിയില്ല. ഇനി നമ്മൾ ടോപ്പ് മാളിലേക്ക് പോവാണ്. അപ്പം കോഴിക്കോട് നമ്മൾ വന്നപ്പോൾ തന്നെ ഹാദി പറയുന്നുണ്ട് ബീച്ചിൽ പോകണമെന്ന്. അപ്പോൾ ഹാദി ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ടോപ്പ് മാളിലെത്തി.
ഇവിടുന്ന് നല്ലത് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്.
അങ്ങനെ കുറേ നേരത്തെ തെരച്ചിലിന് ശേഷം ഷിഫയ്ക്ക് ഡ്രസ്സ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് ടോപ്പ് മാളിൽ നിന്ന്. ഇനി നമ്മൾ നേരെ ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആൾ നല്ല ഹാപ്പിയായി. നമ്മളിതിൻ്റെ പുറത്തിറങ്ങിയിട്ട് ചെരുപ്പ് കടയിലേക്ക് പോവാണേ. ഇന്ന് മുഴുവൻ ഷിഫയ്ക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിംഗ് ആണ്. ചെരുപ്പ് കടയിൽ കയറിയപ്പം ഇസോൻ്റെ വിചാരം ഇസോന് ചെരുപ്പ് വാങ്ങാൻ കയറിയതാണെന്നാണ്. അപ്പോൾ ആൾ ചെരുപ്പൊക്കെ മാറ്റിയിട്ട് ഏതെങ്കിലും ചെരുപ്പൊക്കെ ട്രൈ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ അവിടെ കണ്ടൊരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷിഫനോട് ഇത് നല്ല രസമുണ്ട്, ഇത് ഇട്ട് നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഷിഫ ഇട്ട് നോക്കിട്ടോ.
അങ്ങനത്തെ ഹീലില്ലാത്തുണ്ടോ?
അത് അളവ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അത് മാറ്റിയിട്ട് വേറൊരെണ്ണം എടുത്തു. അപ്പോൾ ഷിഫ ഡബിൾ ഹാപ്പി. ഇതിൻ്റെ ഇടയ്ക്ക് ഹാദിനോടൊക്കെ പറഞ്ഞു ബീച്ചിലിനി പോകുന്നില്ല, നേരെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന്. അതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് ഹാദി. ഇക്കാണെങ്കിൽ ഹാദിനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നിൽക്കുകയാണ്. ഹാദി ഇപ്പോൾ പർച്ചേസിങ് കഴിയും കഴിയും എന്നിട്ട് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഇക്ക അങ്ങനെ പറഞ്ഞപ്പോൾ നല്ല വിഷമവും ദേഷ്യമൊക്കെ ആയി. പിന്നെ ഹാദിക്ക് വാച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്ന വാച്ച്, അതിന് വേണ്ടിയിട്ട് കുറേ അവിടെയുള്ള വാച്ച് കടയിലൊക്കെ തപ്പി നടന്നു. അങ്ങനത്തെ വാച്ച് കിട്ടിയില്ല. പിന്നെ ഉള്ളത് വലിയ ആൾക്കാർക്കുള്ള വാച്ചാണ്. അപ്പോൾ ആദിക്ക് വാച്ച് വാങ്ങാൻ പറ്റിയില്ല. പിന്നെ നേരെ പോയത് സുഡിയോയിലേക്കാണ്. സുഡിയോയിൽ പോയിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു. പക്ഷേ ക്യാഷ് കൗണ്ടറിലെ ക്യൂ കണ്ടപ്പം ആ എടുത്ത സാധനങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇനി നേരെ ഹാദിക്ക് പ്രോമിസ് ചെയ്ത പോലെ ഞങ്ങൾ ബീച്ചിലേക്ക് പോവാണ്. ബീച്ചിലെത്തിയിട്ടൊരു ചായയൊക്കെ കുടിച്ചു. ഷിഫ കോളിഫ്ലവർ ആണ് പറഞ്ഞത്. അപ്പോൾ അവരത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറേ നേരം കാത്തിരുന്നതിന് ശേഷമാണ് കോളിഫ്ലവർ വന്നത്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇക്ക ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്.
അപമാനിച്ചു.
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി ബീച്ചിലിരുന്നിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ ഓപ്ഷനുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.